സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളങ്ങനെ നമ്മുടെ valapattanam കവർച്ചയുടെ മൂന്നാമത്തെ വീഡിയോ ആണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും ചോദിക്കും, ഇനിയും തന്നെ ഇത് നിർത്തിപ്പോകാനായില്ലടേ, പിന്നെ എന്നാ പശുവും ചത്തു മോരിലെ പുളിയും കഴിഞ്ഞു, എന്നിട്ടും വീണ്ടും വീണ്ടും ഇങ്ങനെ വന്നു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ല, ഞാൻ ഇന്നലെ ആ വഴി ഇങ്ങനെ പോകുമ്പോൾ ഞാൻ ഒരാളോട് ഇങ്ങനെ അന്വേഷിച്ചു, ഇപ്പോഴെന്താണ് അവരുടെ സ്ഥിതി എന്ന് ചോദിച്ചു നടന്ന്. അപ്പോഴേ അവരൊക്കെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇയാളുടെ ഈ വീട്ടുകാർക്കോ ഭാര്യക്കോ മക്കൾക്കോ അല്ലെങ്കിൽ പിന്നെ അമ്മയ്ക്കോ ഇതൊന്നും ഇയാളിങ്ങനെ ചെയ്യുന്നതാണെന്ന് അറിയില്ല എന്നുള്ള കാര്യത്തിലാണ് പറയുന്നത്. പക്ഷെ ഒരിക്കലും അത് വിശ്വസിക്കാൻ കഴിയില്ല. കാരണം ഈ നമ്മുടെ വീട്ടിൽ കട്ടിലിൻ്റെ അടിയിലൊക്കെ ഇങ്ങനെ സാധനങ്ങൾ കൊണ്ട് വെക്കുമ്പോഴും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ അറകൾ ഉണ്ടാക്കുമ്പോഴും ഇതിൻ്റെ അകത്ത് എന്തൊക്കെയാണ് കൊണ്ടുവച്ചിരിക്കുന്നതെന്ന് അവിടെയുള്ള എല്ലാവർക്കും അറിയാൻ കഴിയും. അറിയാതിരിക്കാനുള്ള വഴിയൊന്നുമില്ല. കാരണം അത്ര വലിയൊരു കൊട്ടാരമൊന്നുമല്ലല്ലോ, നമ്മളെ അസറഫുഖാൻ്റെ പോലെ വലിയൊരു കൊട്ടാരമൊന്നുമല്ല ഈ കള്ളൻ്റെ വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഒരു സാമാന്യം ഒരു ചെറിയ വീടാണ്. അപ്പോൾ അവിടെയുള്ള എല്ലാവർക്കും അറിയാം. പക്ഷേ ഈ കാര്യങ്ങളൊക്കെ അറിയുന്ന അവരെന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ ഇതൊരു മനുഷ്യന്മാരോട് പോലും പറഞ്ഞില്ല എന്നുള്ളതാണ്. അതായത് എന്നാ മകനെ നീ ഇങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ചെയ്യരുത് എന്ന് പറയുക. ഇപ്പൊ എന്താ ഈ പ്രശ്നമോ? അതായത് ആ കുടുംബം മൊത്തം എന്ന് പറഞ്ഞാൽ നാട് വിട്ടു പോകേണ്ടി വന്നു. അറിയില്ലേ? അതായത് ഒരു രണ്ടോ മൂന്നോ പിന്നെ എന്താ ഒരു അഞ്ചോ ആറോ ദിവസം മുന്നേ വരെ നാട്ടിൽ ഭയങ്കരമായിട്ട് പേരുള്ള സൽപ്പേരുള്ള നല്ല ഒരുത്തൻ, നല്ല വെൽഡിങ് ജോലിക്കാരൻ, അതായത് ഡെയിലി ജോലിക്ക് പോകുന്നു, അവനാണെങ്കിൽ കുടുംബം നോക്കുന്നു, അതുപോലെ ഗൾഫിൽ പോയി കുറേ നാൾ ഗൾഫിൽ പോയിട്ട് അത്യാവശ്യം പൈസയൊക്കെ ഇട്ട് കുറച്ച് വീടെല്ലാം റെഡിയാക്കി. ഇതൊക്കെ ചെയ്ത ഒരു മനുഷ്യൻ ഒരു സുപ്രഭാതത്തിൽ ജനങ്ങൾ ഞെട്ടിത്തരിക്കുകയാണ്. അതായത് ഈ കളവ് നടന്നപ്പോൾ പോലീസുകാർ നേരെ ആ വീട്ടിൽ പോയിരുന്നു. ആ വീട്ടിൽ പോയപ്പോൾ ഇവനോട് ചോദിച്ചു, നീ എന്തെങ്കിലും കണ്ടോ, എന്തെങ്കിലും ശബ്ദം കേട്ടോ? അപ്പോൾ ഇവൻ പറഞ്ഞിരിക്കുന്നു, ഇല്ല ഒന്നും കേട്ടില്ല ഞാൻ എന്നാണ്. പക്ഷെ ആ ഒരു സമയത്തും ഇവന്റെ തലയിൽ ഈ പിന്നെ മറ്റേ ഇതുണ്ടായിരുന്നു, വണ്ണാമ്പലി ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അത് അവർക്കൊരു സംശയവും കുടുങ്ങിയിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ ഇവിടെ പിന്നെ കർണാടകത്തിലേക്ക് പോകുന്നു, അതുപോലെ തന്നെ മറ്റു പല സ്ഥലങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ ഇവൻ ഭയങ്കരമായിട്ട് സന്തോഷിച്ചു. അതായത് എൻ്റെ അടുത്തേക്ക് വരില്ല, ഒരു കാര്യം ചെയ്യാം, നമുക്ക് സിനിമയിലൊക്കെ കാണുന്നത് പോലെ കുറേ നാൾ കഴിഞ്ഞതിന് ശേഷം നമുക്കിത് ചെയ്യാം. പിന്നെ മറ്റൊരു കാര്യം എനിക്ക് തോന്നുന്നത്, ഇത് ഇത്രത്തോളം ഇനി ഇയാൾ ഈ ഇത്രയും പണമുള്ളത് കൊണ്ട് പോയി ഇന്ന് കംപ്ലൈൻറ്റ് കൊടുക്കില്ലേ എന്നുള്ള ഒരു വിചാരമൊക്കെ ഇവന് വന്നിട്ടുണ്ടാകാം. അതായത് ഇവൻ നല്ല ബുദ്ധിയുള്ളവനാന്ന് നമ്മൾ വിചാരിക്കുന്ന പോലെ ഇവനൊരു പൊട്ടനൊന്നുമല്ല. പല ചാനലിലും ഞാൻ കണ്ടു ഈ കള്ളം കാണിച്ച മണ്ടത്തരം, കള്ളം കാണിച്ച പൊട്ടത്തരം. പക്ഷെ ഇവൻ അതിബുദ്ധിമാനാണ്. കാരണം ഇവന് എന്തെങ്കിലും ഒരു പൊട്ടത്തരം ഉണ്ടെങ്കിൽ ഇവൻ മുഴുവൻ എടുക്കാൻ നിൽക്കുവോ? ഇവൻ ഒരിക്കലും എടുക്കൂല. ഇവൻ എന്താ വെച്ച് കഴിഞ്ഞാൽ കുറച്ചേ എടുക്കുള്ളൂ. അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇവൻ ചെയ്തിരിക്കുന്ന ആ ഒരു വലിയ ഒരു ഇത് കാരണം അവൻ്റെ വീട്ടുകാർക്കും അവൻ്റെ നാട്ടുകാർ അവൻ്റെ പിന്നെ കുടുംബക്കാർക്കൊക്കെ വെളിയിലിറങ്ങി നടക്കാൻ കഴിയാത്ത ഒരു സ്ഥിതിയായിരിക്കുകയാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ ഇതൊക്കെ അന്വേഷിക്കുമ്പോഴും ഇവൻ ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ പറ്റിയിട്ടുള്ള വാർത്തകൾ അറിയാൻ വളരെ ദൂരെയുള്ള വായനശാലകളിലേക്കാണ് പോയിരിക്കുന്നത്. അങ്ങനെ ദൂരെയുള്ള വായനശാലകളിലേക്ക് പോയിട്ട് അവിടെ നിന്നും ഓരോരോ കാര്യങ്ങൾ ഇവൻ ശ്രദ്ധിക്കുകയാണ്. അതായത് എങ്ങനെയാണ് അന്വേഷണം പോകുന്നത്, എങ്ങനെയാണ് ഇവർ. അപ്പോഴും ഇവൻ സമാധാനത്തിലിരുന്നു, എൻ്റെ നേരെ വരുന്നില്ല, ഞാൻ ഭാഗ്യവാൻ, എനിക്കിതാ കോടികൾ കിട്ടിയിരിക്കുന്നു, ഞാൻ ഭാഗ്യവാൻ എന്നുള്ള തരത്തിൽ ഇവൻ നല്ല രീതിയിലിരുന്നു. പക്ഷേ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ പോലീസുകാർക്കെല്ലാം അറിയാലോ, ഒരു പ്രതിനെ ചോദ്യം ചെയ്യുമ്പം തന്നെ അവൻ്റെ ഉള്ളിലുള്ള വെപ്രാളവും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ പോലീസുകാർക്കറിയാം. അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഇത്രയും ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വരുന്നവരാണ്. അവരെയൊന്നും ഒരിക്കലും കബളിപ്പിക്കാൻ കഴിയില്ല. ഏതായാലും ഇവൻ അതിങ്ങനെ സമാധാനിപ്പിച്ചു വന്നു. അങ്ങനെ ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഏതായാലും ഇവൻ്റെ കുടുംബത്തിൻ്റെ കാര്യം കട്ട പുകയാണ്. ഇപ്പോഴും വീട്ടുകാർക്കെന്ന് പറഞ്ഞാൽ നാട്ടിൽ ജീവിക്കാൻ കഴിയാത്തതുകൊണ്ട് അവരന്ന് തന്നെ പൂട്ടിപ്പോയി എന്നാണ് പറയുന്നത് കേൾക്കുന്നത്. എവിടെയാ പോയത് എന്താണെന്നൊന്നും അറിയില്ല. അന്ന് തന്നെ അവർ സ്ഥലം വിട്ടിട്ടുണ്ട്, ആള് സ്ഥലം വിട്ടിട്ടുണ്ട്. നിൽക്കാൻ കഴിയില്ലല്ലോ, നാണക്കേടല്ലേ. അതായത് നാട്ടിലെ സൽപ്പേരുള്ളവൻ അല്ലെങ്കിൽ ഭയങ്കരമായ ആത്മാർത്ഥതയുള്ളവൻ ഒരു വർഷം മുമ്പ് ഇവൻ വേറൊരു കളവ് കേസിലും കൂടി പ്രതിയാണ്. ഇത് നാട്ടുകാർക്ക് ആർക്കും അറിയില്ല. നമുക്കിതെല്ലാവർക്കും ഒരു പാഠമാണ്. നമ്മൾ നല്ലവരാണെന്ന് വിചാരിച്ചിട്ട് നമ്മളെല്ലാ കാര്യങ്ങളും എല്ലാവരോടും പറയുമ്പോഴേ വളരെയധികം സൂക്ഷിക്കണം ഇന്നത്തെ കാലത്ത്. അതായത് ഇവനെ പോലെയുള്ള കള്ളന്മാർ ഒരുപാടെണ്ണം ഇനിയും ഉണ്ടാകും. ഇവരുടെയൊക്കെ മനസ്സെപ്പോഴാണ് മാറുക എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. അതായത് നമ്മൾ ഇന്ന സ്ഥലത്താ പോകുന്നത്, നമ്മൾ ഇത്ര ദിവസം കഴിഞ്ഞേ വരികയുള്ളൂ, നമ്മൾ ഇവിടെയൊന്നും ഇല്ല എന്നുള്ള തരത്തിലൊന്നും ഒരാളോട് പോലും പറയാൻ പാടില്ല എന്നാണ് ഞാൻ പറയുന്നത്, ഒരു ബന്ധുക്കളോട് പോലും. പിന്നെ മറ്റൊരു കാര്യമുണ്ട് കേട്ടാ, ഇപ്പൊ ആ നാട്ടുകാർക്ക് വലിയ സമാധാനമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഈ അസർപ്പുമായിട്ട് ബന്ധമുള്ള ഒരുപാട് ആൾക്കാരാണ്, അവർക്ക് അറിയുന്ന ആൾക്കാരാണ്, കുടുംബക്കാരാണ്, ആ വീട്ടിൽ വരുന്നവരാണ് എന്നുള്ള തരത്തിലൊക്കെ ഒരുപാട് ഊഹാപോഹങ്ങളും അതുപോലെ തന്നെ സംശയങ്ങളും എല്ലാം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും അതൊന്നുമല്ല, അവർക്ക് ഒരുപാട് സന്തോഷമായി ഇപ്പം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ലെങ്കിൽ അവരുടെ പേര് വരെ അവരൊക്കെ സംശയത്തിന്റെ നിഴലിലായിരിക്കൂലേ. ഇതാർക്കെങ്കിലും പരസ്പരം ചോദിക്കാൻ കഴിയോ? അതായത് നീയാണോ എടുത്തത്, ഞാനാണോ എടുത്തത് ചോദിക്കാൻ കഴിയോ? അവർക്ക് ഇതൊന്നുമില്ലാതെ അവരിങ്ങനെ ഉരുകി ഉരുകി നിൽക്കുന്നുണ്ടാകും എന്നുള്ളതാണ് ഓരോ ദിവസവും. അതായത് സംശയം, പരസ്പര സംശയമായിരിക്കും. ഇതറിയുന്ന ഒരാൾക്ക് ഇത് ചെയ്യാൻ കഴിയുള്ളൂ, ഒരാൾ മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറയുമ്പോൾ ആ വീട്ടിൽ കൃത്യമായിട്ട് വരുന്ന ഒരാൾ, കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ അറിയാവുന്ന ഒരാൾ, അതുപോലെ തന്നെ കുടുംബമായിട്ട് അടുത്ത ബന്ധമുള്ളവർ, ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രമാത്രം വിഷമിച്ചു എന്നറിയോ? അപ്പൊ ഈ കള്ളനെ പിടിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ ആശ്വാസമുണ്ടായത് ഇവർക്ക് മാത്രമാണ്. ഇവർക്ക് നല്ല ആശ്വാസമുണ്ടായി. അതിലൊരാൾ പറയുന്നുണ്ട്, ഞങ്ങൾ രക്ഷപ്പെട്ടു ശരിക്ക്, ഞങ്ങളൊക്കെ വലിയ വിഷമത്തിലായിരുന്നു, ഞങ്ങളെയൊക്കെ ചിലപ്പോൾ സംശയത്തിന്റെ മുൾമുനയിലായിരിക്കും ഇത്രയും ദിവസം നിർത്തിച്ചിട്ടുണ്ടാവുക എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ ഇങ്ങനെ പറയുമ്പോഴേ ആ ഒരു കള്ളനുണ്ടല്ലോ, അവനൊരു ഭയങ്കര സംഭവം തന്നെ കേട്ടാ. എന്നാലും ഇത്രയും വർഷം, അതായത് ഒരു വർഷം മുമ്പ് ഇവൻ ഒരു കൃത്യമായ പ്ലാനിങ്ങോട് കൂടിയിട്ടൊരു വീട് ഇതുപോലെ പൊളിച്ചു, അവിടുന്ന് കുറച്ച് ചില്ലറ സ്വർണ്ണമൊക്കെ കിട്ടി, അത് ഒരാൾ പോലും അറിഞ്ഞിട്ടില്ല. എന്നിട്ട് ഇവന്റെ വീട്ടിൽ ഇത്രയും വലിയ ലോക്കറിൽ ഈ ചാക്ക് കെട്ടും ഇതൊക്കെ കൊണ്ട് വെക്കുമ്പോൾ അവന്റെ വീട്ടുകാർ അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. ഒരിക്കലും അത് നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. അവരെയൊന്നും അറസ്റ്റ് ചെയ്യണമെന്നോ അല്ലെങ്കിൽ ജയിലിലടക്കണമെന്നോ എന്നൊന്നുമല്ല പറയുന്നത്. പക്ഷേ ഒരു തിരുത്ത് കൊടുക്കായിരുന്നു. അമ്മക്കായാലും ഭാര്യക്കായാലും ഒരു തിരുത്ത് കൊടുക്കാമായിരുന്നു. ഈ പൈസ ഞങ്ങൾക്ക് നമുക്ക് വേണ്ട, ഈ ഇത് നമുക്ക് വേണ്ട എന്നുള്ള തരത്തിൽ ഒരു തിരുത്താമായിരുന്നു ഒരു മനുഷ്യനാ. അല്ലാതെ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാറിയില്ലേ അവനെയൊക്കെ എന്ന് പറഞ്ഞാൽ ഇനി ആ നാട്ടിൽ പോലും നിർത്തിക്കരുതെന്നാണ് ഞാൻ പറയുന്നത്. അവരെ ഓടിക്കണമായിരുന്നു. കാരണം അവനൊക്കെ എന്തൊരു മനുഷ്യനാണ്, കൊല്ലാൻ പോലും മടിക്കൂല ആൾക്കാരാ. ഇങ്ങനെയുള്ള ടീമുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സമൂഹത്തിന് തന്നെ ഭീഷണിയാണ്, സമൂഹത്തിന് ഭീഷണിയാണ്. ഇപ്പൊ ചില ടീമുകളില്ലേ എന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് ഞാൻ ഇതിനൊക്കെ ഒരു പേപ്പറിൽ വായിച്ചാണ്, അതായത് നമ്മുടെ ഏറ്റുമാനൂർ പിന്നെ മറ്റേ ഇതുണ്ടല്ലോ ഈ വിഗ്രഹ മോഷണ കേസിലെ ആ പ്രതി, അയാളിപ്പോൾ എവിടെയോ കണ്ണൂർ ജില്ലയിൽ എവിടെയോ ഒന്ന് താമസിക്കുന്നതെന്നാണ് പറയുന്നത്. പെണ്ണെല്ലാം കെട്ടി ഓനിപ്പം മാന്യനായിട്ട് താമസിക്കുന്നത്. പക്ഷേ ഇല്ലേ വേറും കള്ളനാവനൊക്കെ ആയിരുന്നു. മനസ്സിലായ? അവൻ്റെ ഒരു മാന്യത എന്തളക്ക മാന്യതയുള്ളത്. കുറച്ചു കാലം ജയിലിൽ കിടന്നോ പിന്നെ പേടിച്ചിട്ട് കക്കാൻ പോകുന്നില്ല, അത്രയേ ഉള്ളൂ പറഞ്ഞ്. ഉള്ളിൻ്റെ ഉള്ളിൽ ഇവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കള്ളന്മാർ തന്നെയാണ്. ആ ഒരു വാസനയുണ്ടല്ലോ, ആ ഒരു വാസന, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു കക്കാനുള്ള ത്വരിത, ഇതൊക്കെ ഈറ്റങ്ങൾക്ക് ഉണ്ടാകും. അതുകൊണ്ടാണ് പറയുന്നത് ഇവന്മാരെ ഒരിക്കലും നമ്മൾ വിശ്വസിക്കാൻ പാടില്ല. വിശ്വസിച്ച് കഴിഞ്ഞാൽ തീർന്നു. ഈ അസ്രഫക്കൊക്കെ ഇപ്പം അത് പറ്റിയത് അതാണ്. അയാൾ ഭയങ്കരമായിട്ട് ഇങ്ങനെയുള്ളവനെല്ലാം വിശ്വസിച്ചു. ഇതുപോലൊരു കള്ളൻ വീട്ടിലുണ്ട് എന്നറിയാതെ, വീട്ടിൻ്റെ അടുത്തുണ്ട് എന്നറിയാതെ എന്തെങ്കിലും ഒരു സൂചന കിട്ടിയിട്ടുണ്ടെങ്കിൽ അയാൾ ശരിക്കും സൂക്ഷിക്കുമായിരിക്കാം. പിന്നെ വേറൊരു കാര്യം കേട്ടോ, അയാളെ ഞാൻ ഇപ്പോഴും പറയുന്നത്, ഇനിയെങ്കിലും അയാൾ മര്യാദയ്ക്കുള്ള ഒരു സെക്യൂരിറ്റീനാ, ഇല്ലെങ്കിലും എന്ന് പറയുന്ന ഒരു എന്താ പറയണ്ടേ, ഒരു രാത്രി ഏടിങ്ങ് പോകുമ്പോഴെങ്കിലും ഒരു വാച്ച്മാനാ, അങ്ങനെയുള്ള ആരെങ്കിലും ഒരാളെ അവിടെ നിർത്തിച്ചു പോകാനുള്ളൊരു മനസ്സ് കാണിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെ ഒരു 10 20 ഒരു 2000 3000 ഉറുപ്പ്യല്ലേ കൊടുക്കണ്ടു. ഒരു ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഇത്രയും ബലപ്പെട്ട സമയങ്ങൾ ഇതാ നിങ്ങൾ കണ്ടില്ലേ, ഇപ്പോൾ ഒരാഴ്ചയായിട്ട് എന്തൊക്കെ സംഭവങ്ങളാണ് കണ്ണൂർ ജില്ല valapattanam എന്ന് പറയുന്ന ആ സ്ഥലത്ത് നടന്നിരിക്കുന്നത്. എത്ര എത്ര ജനങ്ങളാണ് ആ വളപട്ടണത്തേക്ക് എത്തിച്ചേരുന്നത്. ആലോചിച്ചോക്ക്. ഈ പിന്നെ എന്താ പറയേണ്ടത്, ഇവനെ കൊണ്ട്, ഈ കള്ളനെ കൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ആ ഒരു നാട് ഫേമസ് ആയി എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ് ചെയ്ത് കൂടെ കൂടിക്കോ, കാരണം ഇതിലും വലുതൊക്കെ ഇനി വരാനുണ്ട്. നന്ദി, നമസ്കാരം.